Kozhikodan Family-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളേ കിഡ്സ് പാർക്കിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ്. ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ അത് അച്ഛന് കാത്തു നിൽക്കുകയാണ്. അച്ഛനും അമ്മയും പിന്നെ വണ്ടീൻ്റെ മുകളിൽ വരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പിന്നെ ഓട്ടോ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീടിനടുത്തുള്ള ഗിരീഷ് ഏട്ടനാണ്. അപ്പോൾ ഗിരീഷ് ഏട്ടന് ഞങ്ങൾ കുറച്ച് നേരമായി വന്ന് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഗിരീഷ് ഏട്ടന്. ഗിരീഷ് ഏട്ടനോട് ഒരു ഹായ് പറയാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. സന്തോഷത്തോടു കൂടി ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നീനുമോളുണ്ട്, നീയുണ്ട്, കനിയുണ്ട്, ചിന്നുണ്ട്. അപ്പോൾ ഇതാ പോകുന്ന വഴിക്ക് ഇതാ ഞങ്ങൾ സ്വത്തുട്ടിനെ കണ്ട് കുഞ്ഞോനെ കണ്ടു കേട്ടോ. അപ്പോൾ ഓരോട് ഞങ്ങൾ എങ്ങോട്ടാണ് പോണേന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഒരു മുക്കത്തെവിടെ പോയി വരികയാണ്. അപ്പോൾ അതിന് ശേഷം ഇതാ ഭയങ്കര കഥയിലാണ് കേട്ടോ. കാരണം നീനുമോള് പോയിട്ടുണ്ട്. നീനുമോള് സ്കൂൾ സ്കൂൾ വിടുന്ന സമയത്ത് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ പോകലുണ്ട്, കളിച്ചിട്ടാണെന്ന് വരുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇനി ഇവരെടുത്ത്. അപ്പം അങ്ങനെ ഉണ്ടായൊരു തീരുമാനമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും പോകാമെന്നൊക്കെ വിചാരിച്ച് ഭയങ്കര കഥയിലാണ് കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ട്. ആദ്യമായിട്ടാണ് പൂളിലേക്ക് പോകുന്നത്, കുളിക്കുക എന്നുള്ളതിലാണ് പോകുന്നത്. ഭയങ്കര സ്നേഹത്തിൽ മേമക്ക് ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ട്. സോപ്പിങ് ആയിരിക്കും, അങ്ങനെ സോപ്പിങ് തന്നെയാണ് കേട്ടോ. അതാ നീനുമോക്ക് ഉമ്മ കൊടുക്കാനൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ദാ ഞങ്ങൾ അവിടേക്ക് എത്തിയിട്ടോ. നല്ല വെയിലുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഈ സമയത്ത് ഇറങ്ങാൻ പറ്റുമോന്നൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങൾ മുകളിലേക്ക് എത്തിയാൽ അറിയാം. ഇതാണ് കേട്ടോ ബോർഡ്. ഫോട്ടോയിൽ അതുകൊണ്ട് ഇങ്ങനെ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഞാനും ആദ്യമായിട്ടാണ് പോകുന്നത്. കാരണം പൂളിൽ നമ്മൾ ഫോട്ടോയിലും വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണുന്നത്, പാർക്കിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഒരുപാടൊന്നും പോയിട്ടില്ല, ഒന്നോ രണ്ടോ പാർക്കിലൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ പൂളൊന്നും അങ്ങനെ കണ്ടിട്ടുമില്ല. ആദ്യമായിട്ടാണ് കാണുന്നതും. അതെന്താവും എന്താ ഏതാവും എന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ മുകളിലെത്തി കേട്ടോ. നല്ല വെയിലായിരുന്നു കേട്ടോ. നല്ല വൃത്തിയുള്ള സ്ഥലമാണ്, അത്യാവശ്യം നല്ല വൃത്തിയുള്ള സ്ഥലം തന്നെയാണ്. നല്ല ക്ലീൻ ആയിട്ടുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളവിടെ എത്തി. പിന്നെ ഓട്ടോയ്ക്ക് ഞങ്ങൾ വെയിറ്റ് ചെയ്യിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഗിരീഷ് ചേട്ടനോട് ഞങ്ങൾ പോകാൻ പറഞ്ഞ് തിരിച്ച് വരുമ്പോൾ വിളിക്കാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. വെയിലായതുകൊണ്ട് ഞങ്ങളിങ്ങനെ എന്താ ചെയ്യുക എന്നുള്ളതിലിങ്ങനെ നിൽക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ വെയിലായതുകൊണ്ട് മക്കൾക്ക് കളിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ മെയിൻ റോഡിൻ്റെ അടുത്ത് തന്നെ കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോരണം, ഒരുപാടൊന്നുമില്ല, കുറച്ച് ഉള്ളിലേക്ക് പോന്നാൽ മതി. അതാ അവിടെ എത്തിയ സന്തോഷമാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതാ ഇതാണ് കേട്ടോ നമ്മളെ മെയിൻ റോഡാണ്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമ്മളെ പമ്പുള്ളത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ്. തിരുവമ്പാടിയുള്ള ഒരുവിധം ആൾക്കാർക്ക് അറിയാം. ഇവിടെ നിന്നൊക്കെയോ ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ അവിടെ പൂളിലൊക്കെ ഇറങ്ങാനൊക്കെ. അപ്പോൾ അത് ചിന്നു വന്ന സമയത്ത് താ ഞങ്ങൾ പൂളൊക്കെ ഒന്ന് കാണാം കേട്ടോ. നല്ല വൃത്തിയുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോവാൻ നിൽക്കുകയായിരുന്നു. പക്ഷേ വെയിലായതുകൊണ്ട് ഞങ്ങൾ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്നുള്ളതിൽ. കാരണം വെയിലത്തൂടെ കളിച്ചിട്ടുണ്ടെങ്കിൽ മോക്കാണെങ്കിൽ ചെറിയൊരു ജലദോഷം ഉണ്ടായിരുന്നു. പിന്നെ നീയും നീനും അവിടെ എത്തുക, പിന്നെ അതിൻ്റെ മുകളിലേക്കാണ് കേട്ടോ പോയത്. ഇവർക്ക് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ.
അങ്ങനെ ദാ ഞങ്ങളെ കൂടെ വേറൊരു ചേച്ചി ഒരു മോളും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോന്നപ്പോൾ അവരും പോന്ന്, കാരണം വെയിലൊന്ന് കുറയട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തതാണ്. അങ്ങനെ കുറച്ച് നേരം അതാ അതിലൊക്കെ കളിച്ച് നീനു ഇതാ മുകളിൽ. മോക്ക് പിന്നെ ഇങ്ങനത്തേലൊക്കെ കയറാൻ പേടിയാണ് കേട്ടോ. എന്താ കണ്ട സന്തോഷം, എന്തിലാ ഏതിലാ കയറേണ്ടതെന്നൊക്കെ ആയിപ്പോയി. അപ്പോൾ അത് അതിൽ കയറിയ സമയത്ത് നീനു പറയുന്നുണ്ട് അത് അങ്ങനെയല്ല ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ അങ്ങനത്തേലൊന്നും കയറാൻ ഓക്ക് താല്പര്യമില്ല കേട്ടോ. ഓക്കത് അങ്ങനത്തെ ഊഞ്ഞാല പോലത്തെ ഒരു ഇതാ അങ്ങനെയൊക്കെ മെല്ലെ പേടിയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ മെല്ലെ ഇങ്ങനെ ആട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നീനുവിനും പിന്നെ നിയമോക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം അവർക്ക് ഇവിടെ എത്തിയപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരിതായിപ്പോയി, ഏതിലൊക്കെ കയറേണ്ടതെന്നുള്ളത്. പക്ഷേ ഓക്ക് അതിൻ്റെ മുകളിലേക്ക് അത്രയേ പോവുള്ളൂ. ഞാൻ പിന്നെ അങ്ങോട്ട് താഴേക്ക് ഇറക്കിയതാണ് കേട്ടോ. കയറിയിട്ട് എനിക്ക് പേടിയാണ് അതിൻ്റെ മുകളിൽ വീണുണ്ടെങ്കിൽ. മറ്റവർ പിന്നെ വലിയ കുട്ടികളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ അപ്പുറത്തേലും ഇപ്പുറത്തേലൊക്കെ കയറുന്നുണ്ട്. അപ്പം അങ്ങനെ ഏതായാലും ഒരു നല്ല ഹാപ്പിയിലാണ് കേട്ടോ. പിന്നെ ഇതാ അതിലൊക്കെ കയറി ഞാൻ ആട്ടി കൊടുക്കുന്നുണ്ട് മൂന്നാളെ. അത് ഒരു സ്ഥലത്ത് നിന്നിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ അധിക സമയമില്ല കേട്ടോ. കുറച്ച് കയറും ഇറങ്ങും, കുറച്ച് കയറും ഇറങ്ങും, ഇങ്ങനെയാണ്. പിന്നെ ഇവരെ കൂടെ നടക്കാനേ നേരം ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ആ കുട്ടീനെ കൂട്ടി, പിന്നെ ആ കുട്ടി ഒറ്റയ്ക്കായിരുന്നു കേട്ടോ, ആ മോളും ഒറ്റയ്ക്കായിരുന്നു. അങ്ങനെ മോളെയും കൂട്ടി കുറേ നേരം ഇവരെ കൂടെ കളിച്ച് അങ്ങനെ അതാ കുറച്ച് സമയം അച്ഛനുണ്ട്. അച്ഛന് കുറേ നിന്നിട്ട് അച്ഛന് കുറേ സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് അച്ഛൻ കുറച്ച് കഴിഞ്ഞാൽ അച്ഛൻ പോവാന്നൊക്കെ പറഞ്ഞ് കുറേ നേരമൊക്കെ നോക്കി നിന്നിട്ടോ ഞങ്ങൾ മെല്ലെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ഒരു ഭയങ്കര എൻജോയ്മെൻറ്റിലാണ് മോൾ. എനിക്ക് തോന്നുന്നുണ്ട് നമ്മൾ മാളിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇത് ഇതിൽ അങ്ങനത്തെയൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ സ്പീഡിൽ കറക്കുന്നതൊക്കെ ഭയങ്കര പേടിയാണ് മോക്ക്. ബാക്കിയുള്ളവർക്കൊന്നും, ബാക്കിയുള്ളവർക്ക് കുറച്ച് വലിയ കുട്ടികളായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. മോക്ക് നല്ല പേടിയായിരുന്നു. അപ്പോൾ മെല്ലെ മെല്ലെ എന്നൊക്കെ പറയുന്നുണ്ട്, നിർത്താനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് നേരം അതിലൊക്കെ കളിച്ച് അങ്ങനെ കുറച്ച് നേരം ഇതിലൊക്കെ കളിച്ച് കഴിഞ്ഞ് പിന്നെ അതാ ഭയങ്കര കളിയിലാട്ടോ, ഒരു ഭയങ്കര ഹാപ്പി. ഒന്നിലൊന്നും നിൽക്കുന്നില്ല, അടുത്തതിലേക്ക് മാറി മാറി ഇതാ മൂക്ക് ഇതിൽ കയറാൻ പേടിയാണ്. എന്തായാലും ഇതിലൊന്ന് കയറ്റി നോക്കിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് അറിയില്ല, അതാ താഴത്തൂടെ വരുന്നുണ്ട്, ഒക്കെ പിടിച്ചവിടെ നിർത്തി. പിന്നെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ മഴ പെയ്ത്, മഴ പെയ്ത സമയത്ത് ഇനിയിപ്പോൾ പുറത്ത് ചെറിയ പൂളുണ്ട്, അതിൽ ഒരു മണിക്കൂറിന് അൻപതാണ് കുട്ടികളത് മാത്രം. പക്ഷെ ആ സമയത്ത് പുറത്ത് ഇവരെ പൂളിലാകുമ്പോൾ മഴ നനയും. അപ്പോൾ ഉള്ളിലിതാ വലിയ ആൾക്കാരതാണ് കേട്ടോ, കുറേ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ, കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇതിലും ഒരു മണിക്കൂറിന് നൂറ് രൂപയാണ് വലിയ ആൾക്കാരത്. അപ്പോൾ നമ്മൾ ട്യൂബൊക്കെ വെച്ചിട്ട് ചിന്നു ഇങ്ങനെ നീന്തിക്കുന്നൊക്കെ ഉണ്ട്. ഇപ്പം ഇതിലാകുമ്പോൾ പിന്നെ മഴ നനയില്ല, മറ്റിടത്താകുമ്പോൾ മഴയൊന്നും ചോർന്നില്ല. പിന്നെ ഏതായാലും ഇതിലിറങ്ങാറെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാട്ടോ. അങ്ങനെ കുറച്ച് നേരം ഇതിലൊക്കെ കളിച്ച് അതാ മഴ ചോർന്ന് ഞങ്ങൾ ഇപ്പുറത്തേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ആ ടൈം കറക്റ്റ് ആക്കിയതാണ്. അപ്പോൾ ഏതായാലും മക്കളെ ഏതായാലും കുറച്ച് നേരം കളിച്ച് പിന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളൊന്ന് ഇതിലേക്കൊന്ന് കറക്കിക്കൊണ്ടാന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനും അമ്മയും ചിന്നും കൂടി കയറി കയറി സ്പീഡിൽ ആട്ടാൻ പറഞ്ഞതേ കേട്ടോ. കറക്കാൻ പറഞ്ഞ സമയത്ത് ഭയങ്കര സ്പീഡില്ല, പിന്നെ അത് നിൽക്കുന്നില്ല. പിന്നെ നിയമോൾ ഇതാ കഷ്ടപ്പെട്ട് നിർത്തിച്ച് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഫോട്ടോയൊക്കെ എടുത്ത് ഏകദേശം സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. ആറ് മണി ആറരയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ സന്ധ്യയായ സമയത്താണ് മൊത്തത്തിലൊക്കെ ഒന്ന് എടുത്ത് കാണിച്ച് ഇതാ ഒക്കെ കണ്ട് രാത്രിയായിട്ട് അവിടെ നിന്ന് പോരുമ്പോൾ അപ്പോൾ നല്ല ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. Okay, bye bye.